പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. Manasine Ariyan എന്ന യൂട്യൂബിലൂടെ മനസ്സിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ തിരിച്ചറിവുകളിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓർക്കുക, നിങ്ങൾ എപ്പോഴും ട്രാൻസ്ഫർമേഷൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണല്ലേ? നമ്മളെല്ലാവരും മനുഷ്യരാണോ ട്രാൻസ്ഫർമേഷൻ ആഗ്രഹിക്കുന്നുണ്ട്. നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും ട്രാൻസ്ഫർമേഷൻ പല വിധത്തിൽ നമ്മളിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് പ്രപഞ്ചം അങ്ങനെയാണ്, ഒന്നും സ്ഥിരമുള്ളതല്ല, മാറിക്കൊണ്ടേയിരിക്കും. അപ്പം നമ്മുടെയൊക്കെ വിഷമം, ദുഃഖം എന്താണെന്നറിയാമോ? എല്ലാം ടെമ്പററിയാണ്, താൽക്കാലികമാണ് എന്നറിയാമെങ്കിലും എല്ലാം സ്ഥിരമായി ഉണ്ടാവും, അല്ലെ ഉണ്ടാകണം എന്നുള്ള ആഗ്രഹവും നിർബന്ധവുമാണ് പല വിഷമങ്ങൾക്കും കാരണം. നിങ്ങൾ വിഷമിച്ചാലും ഇല്ലെങ്കിലും നമ്മളിലും നമുക്ക് ചുറ്റും മാറ്റങ്ങളിങ്ങനെ സംഭവിച്ചുകൊണ്ടേയിരിക്കും. അപ്പം മാറ്റങ്ങൾക്കനുസൃതമായി നമ്മളും മാറാൻ തയ്യാറായി പോകുമ്പോഴാണ് ട്രാൻസ്ഫർമേഷൻ എന്ന സ്ഥിരമായ ഒരു ശൈലി നമ്മളിൽ ഉണ്ടാവുകയുള്ളൂ. മനസ്സിലാവുന്നുണ്ടല്ലോ? എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വസ്തു അത് ശക്തമായി ചലിക്കണമെങ്കിൽ ചലിക്കാത്ത ഒരു പ്രതലമുണ്ടായിരിക്കും, സ്ട്രോങ് ആയിട്ടുള്ള ബസ് ഒരു ബേസ് ഉണ്ടായിരിക്കും. നിങ്ങൾ റോഡ് ചലിക്കാതെ നിൽക്കുന്നതുകൊണ്ടാണല്ലോ അതിലൂടെ അതിവേഗം വാഹനങ്ങൾ സ്പീഡിൽ പോകുന്നത്. ഒരു ഫാൻ നല്ല ശക്തമായി കറങ്ങണമെങ്കിൽ ദൃഢമായ ഒരു അച്ചുതണ്ടിലാണ് നിൽക്കുന്നത്, അല്ലേ? ഒരു പൈപ്പിലാണ്. അപ്പം ഒന്ന് നല്ല രീതിയിൽ ചലിക്കണമെങ്കിൽ ചലിക്കാത്ത ഒരു സ്ട്രോങ് പ്രതലമുണ്ടായിരിക്കണം. അപ്പം നിങ്ങളിൽ നല്ല ട്രാൻസ്ഫർമേഷൻ ഉണ്ടാകണമെങ്കിൽ ചലിക്കാത്ത ഉറച്ച ഒരു മനസ്സുണ്ടായിരിക്കണം, ദൃഢമായ മനസ്സുണ്ടായിരിക്കണം. അതിൻ്റെ മുകളിലൂടെ ചലനങ്ങൾ ഉണ്ടാവുകയുള്ളൂ, അല്ലെങ്കിൽ മാറ്റങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഇതിനെയാണ് ട്രാൻസ്ഫർമേഷൻ എന്ന് പറയുന്നത്. ഒന്നുകൂടെ പറയാം, ട്രാൻസ്ഫർമേഷൻ. ഇതിനെ നമുക്കിന്ന് മൂന്നായിട്ടും തിരിക്കാം. Trance plus form plus action, that is transformation. എന്താണ്? Trance plus form plus action is equal to transformation. What is trance? എന്താണ് ട്രാൻസ്? ട്രാൻസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉള്ളിൽ ഏത് ഒരു വസ്തുതയെ സംബന്ധിച്ചുമുള്ള ശക്തവും വ്യക്തവുമായിട്ടുള്ള തീവ്രമായ ഫീലാണ് ട്രാൻസ്. അതിനെ malayalam ത്തിൽ നമുക്ക് ഉന്മാദം എന്നൊക്കെ പറയും. അത് ജീവിതത്തിൽ നമ്മുടെ ആരോഗ്യത്തിൻ്റെ കാര്യമായിക്കോട്ടെ, സമ്പത്തിൻ്റെ ആയിക്കോട്ടെ, സന്തോഷത്തിൻ്റെ ആയിക്കോട്ടെ, നിങ്ങളുടെ അഭിവൃദ്ധി എന്തും ആയിക്കോട്ടെ, അത് നേടണമെങ്കിൽ അതിനെ സംബന്ധിച്ചുള്ള തീവ്രമായ ഒരു ട്രാൻസിലായിരിക്കണം. ഒരു ഉന്മാദമുള്ള വ്യക്തികൾക്ക് മാത്രമേ അത് എത്തിച്ചേരാൻ സാധിക്കത്തുള്ളൂ. ഈ ഉന്മാദം കൊണ്ട് മാത്രമാകില്ല, ഈ ഉന്മാദത്തെ, ട്രാൻസിനെ ഫോർമേഷനാക്കി മാറ്റണം. എന്ന് പറഞ്ഞാൽ ഫോം ചെയ്യണം. അതിനായിട്ട് പ്ലാനിങ്ങുകൾ, നല്ല കൃത്യമായ രീതിയിലുള്ള സ്ട്രാറ്റജികൾ, അത് പ്ലാൻ ചെയ്യലാണ് ഫോർമേഷൻ. അതാണ് ട്രാൻസ് plus form. ആ ഫോർമേഷനാണ് പലർക്കും പറ്റാതെ വരുന്നത്. ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹത്തെ ആ ഫോർമേഷൻ എങ്ങനെ നടപ്പിലാക്കണം എന്നുള്ള ഒരു ബേസ്, ഒരു സ്ട്രക്ചർ, ഒരു ബ്ലൂ പ്രിൻ്റ് ഉണ്ടാകണം. ട്രാൻസ് പ്ലസ് ഫോം പ്ലസ് അടുത്തെന്താണ്? ആക്ഷൻ. ഇത് രണ്ടും കൊണ്ട് മാത്രമായില്ല, ഒരു ആക്ഷൻ നമ്മുടെ ഭാഗത്തുണ്ടാകണം. നമ്മൾ കേട്ടിട്ടില്ല ഇച്ഛാശക്തി. ആദ്യം അതിനു വേണ്ടി ഇച്ഛാശക്തിയാണ്, അതനുസരിച്ചുള്ള ഫോർമേഷനുള്ള ജ്ഞാനമുണ്ടാകണം, പ്ലസ് ആക്ഷനും ഉണ്ടാകണം. ചിലർക്ക് ആദ്യത്തെ ഉണ്ടാകും കേട്ടോ, എപ്പോഴും ഉന്മാദത്തിലാണ്, ജീവിതത്തിൽ രക്ഷപ്പെടണം, സ്വപ്നങ്ങൾ കണ്ടിങ്ങനെ നടക്കും, സ്വപ്നജീവികൾ. പക്ഷെ അത് എങ്ങനെ ലോജിക്കായിട്ട് കൊണ്ടുപോകണമെന്നുള്ള ആ ഫോർമേഷൻ നടക്കുന്നില്ല. ചിലർക്ക് ഇത് രണ്ടും ഉണ്ടാകും, പിന്നെന്ത് ചെയ്യില്ല, ആക്ഷൻ ചെയ്യുകയില്ല. എപ്പോഴും ഓർക്കുക, ഈ ഉറക്കത്തിൽ സ്വപ്നം കണ്ട് ജീവിക്കുന്നവർക്കുള്ളതല്ല ഉണർന്നിരിക്കുന്ന ജീവിതം ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകുന്നു. സ്വപ്നത്തിൽ കണ്ടതിനെ ഉണർന്ന് പ്രവർത്തിക്കുന്നവർക്കാണ് ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുകയുള്ളൂ. അപ്പം ഈ ഒരു വസ്തുത കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട്, ഇനി അറിഞ്ഞാൽ തന്നെ പ്രവർത്തിക്കാത്തതുമല്ലേ പലരുടെയും ജീവിതത്തിലുണ്ടാകാവുന്ന പ്രശ്നങ്ങൾക്ക് കാരണം. ക്ലിയർ ആവുന്നുണ്ടോ? ഒന്ന് സൂക്ഷ്മമായി നിരീക്ഷിച്ച് നോക്കിക്കോളൂ. മനുഷ്യനെപ്പോഴും മനുഷ്യൻ മാത്രമേ ചിന്തിക്കാനും ആഗ്രഹങ്ങൾ സൃഷ്ടിക്കാനും ആ ആഗ്രഹങ്ങളിലൂടെ മാനിഫെസ്റ്റ് ചെയ്യപ്പെടാനും സാധ്യമാവുള്ളൂ. നമ്മൾ അതിന് പകരം നമ്മളിതിലേക്ക് ശ്രദ്ധിക്കാതെയും പ്രവർത്തിക്കാതെയും പ്രശ്നങ്ങളും പ്രതിസന്ധിയിലൂടെ പോകുമ്പോൾ, അല്ലെ മറ്റുള്ളവരുടെ മാറ്റങ്ങൾ കാണുമ്പോൾ സ്വയം നമുക്ക് പറ്റാതെ വരുന്നത് കൊണ്ട് അവിടെ അവരോടുള്ള അസൂയയും കുശുമ്പും പ്രശ്നങ്ങളും. ഇവിടെ വിജയം എന്ന് പറയുന്നത് ആരുടെയും കുത്തകയല്ല, ആരുടെയും കുത്തകയല്ല. ജനിക്കുമ്പോൾ ഒരാൾ ദരിദ്രനാണെങ്കിൽ അത് ജനിച്ച ആളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. മറിച്ച് മരിക്കുമ്പോൾ ആ വ്യക്തി ദരിദ്രനാണെങ്കിൽ, ദാരിദ്ര്യം എന്ന് പറയുന്നത് എല്ലാ അർത്ഥത്തിലും നല്ല സ്നേഹം കിട്ടാതിരിക്കുന്ന പ്രതലം, സാമ്പത്തികമായ പ്രശ്നങ്ങൾ, ഒറ്റപ്പെടൽ, ഇങ്ങനെ ഒരുപാട് ദാരിദ്ര്യത്തിന് വെർഷൻസ് ഉണ്ട്. ഇതെന്ത് തന്നെയായാലും അതിന് കാരണം ജനിച്ച ആളുടെ കുഴപ്പമല്ല. പക്ഷെ മരിക്കുമ്പോൾ നിങ്ങൾ ദരിദ്രനാണെങ്കിൽ എല്ലാ അർത്ഥത്തിലും അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം നമ്മളിൽ തന്നെയാണ്. കാരണം ദൈവം എല്ലാവർക്കും ഒരേപോലെയാണ് സാമാന്യ ബുദ്ധിയുള്ളവർക്ക് ഈ കഴിവ് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിന് നമ്മൾ മാറ്റങ്ങൾക്കനുസരിച്ച് മാറാൻ തയ്യാറാകണം, അല്ലെങ്കിലോ നമ്മൾ കൂപ്പുകുത്തി പോകും. ഒരിക്കൽ മാത്രം കിട്ടിയിരിക്കുന്നല്ലേ ഈ ഒരു ജീവിതം. നമുക്ക് നമ്മൾ കണ്ടിട്ടുണ്ട് ഒരു തമാശന് പോലെയും പലപ്പോഴും നമുക്ക് സമയമുണ്ടെങ്കിൽ ചെയ്തിട്ടുള്ളതായിരിക്കാം പലരും. ഒരു ഉരുളൻ ഡ്രമ്മ്, ഒരു ഡ്രമ്മില്ല, റൗണ്ട് ഡ്രം, ആ ഡ്രമ്മിൻ്റെ മുകളിൽ നിങ്ങൾ കയറി നിൽക്കുന്നു. എന്നിട്ട് പതുക്കെ ചുവടുകൾ മുന്നോട്ട് ഉരുട്ടുമ്പം ഡ്രമ്മ് കറങ്ങുന്നതനുസരിച്ച്, അല്ല ഉരുളൻ തടി കറങ്ങുന്നതനുസരിച്ച് നമ്മുടെ കാൽച്ചുവടുകളും മുമ്പോട്ട് മുമ്പോട്ട് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൂടെ സഞ്ചരിക്കുക.
ചില ഇവരെയൊക്കെ കണ്ടിട്ടില്ലേ, സർക്കസുകാരൊക്കെ. അപ്പോൾ ആ ശ്രദ്ധയോടെ താഴെയുള്ള റോളർ ഉരുളുന്നതനുസരിച്ച് കാൽച്ചുവടുകൾ മുൻപോട്ട് വെക്കുമ്പോഴല്ലേ അതിൻ്റെ മുകളിലൂടെ ഉരുണ്ടുരുണ്ട് സഞ്ചരിക്കാൻ സാധിക്കുക. ആ സമയത്ത് ശ്രദ്ധയൊന്ന് തെറ്റിയാൽ ഈ റോളർ ഉരുളുന്നതനുസരിച്ച് കാലുകൾ മുൻപോട്ട് വെച്ചില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ മുഖമടിച്ച് വീഴും. നമ്മൾ ട്രെഡ്മില്ലിലൊക്കെ രാവിലെ എക്സസൈസ് ചെയ്യാറില്ലേ, വാക്ക് ചെയ്യാറില്ലേ? ആ സമയത്തോ അതിൻ്റെ ശരിക്കും ബെൽറ്റ് കറങ്ങുന്നതനുസരിച്ച് നമ്മുടെ കാൽച്ചുവടുകളും വെക്കണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? അത് മുഖമടിച്ച് വീഴും. ഇനി നമ്മൾ ഇതിൽ ചില കയറാറില്ലേ ലാഡറിൽ, റോളിംഗ് ലാഡറിൽ, ആ ലിഫ്റ്റോട്ട് കയറുമ്പോൾ അത് കറങ്ങുന്നതനുസരിച്ച് നമ്മുടെ ചുവടുകളും വെച്ചില്ലെങ്കിൽ അവിടെ അടിതെറ്റി വീഴില്ലേ? ഇതേപോലെ നമുക്ക് ചുറ്റും ട്രാൻസ്ഫർമേഷൻ സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതനുസരിച്ച് അതിനാനുപാതികമായിട്ട് നിങ്ങളും ട്രാൻസ്ഫർ ആകാൻ തയ്യാറായില്ലെങ്കിൽ അവിടെ പരാജയം തന്നെ സംഭവിക്കുന്നു. അതിനാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഇതിനൊക്കെയുള്ള നിരന്തരമായ പരിശീലനങ്ങൾ ആവശ്യമുണ്ട്. അറിയാത്തവർക്ക് ആ പരിശീലനത്തിൻ്റെ പാതയിലൂടെയും അല്ലെങ്കിൽ ഇൻഫർമേഷൻസ് കളക്ട് ചെയ്തുകൊണ്ട് നമുക്ക് സ്വയം മാറാൻ തയ്യാറായാൽ ഉറപ്പായിട്ടും വിജയം വിദൂരതയിലല്ല, നിങ്ങളുടെ കാൽച്ചുവട്ടിൽ തന്നെയുണ്ട്. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.